കുടുംബാവയെ കൂട്ടുപിടിച്ച് റോഡിലിറങ്ങി ഷോയാണെങ്കിൽ അടിച്ചു നിന്റെ നട്ടെല്ലൂര്, അടിച്ചു നിന്റെ നട്ടെല്ലൂര്.
പിന്നെ എഴുന്നൂറ് രൂപ ശമ്പളം മേടിക്കുന്ന സാധാരണ കൂലിക്കാരാണ്. അപ്പൊ ആ ബഹുമാനവും ഭയഭക്തിയും എല്ലാം എപ്പോഴും മേയറുടെ അടുത്ത് കാണിക്കണം കേട്ടോ. അപ്പൊ മേയറുണ്ട് സൂക്ഷിക്കുക എന്നുള്ള സ്റ്റിക്കർ ഞങ്ങൾ ഒട്ടിക്കുകയാണ്.
mayor Arya രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ വിഷയമാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ചിരുന്ന കാറിന് സൈഡ് നൽകാത്തതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. കാറിൽ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും ബന്ധുക്കളുമുണ്ടായിരുന്നു. പട്ടത്തു നിന്നുമാണ് സംഭവം ആരംഭിക്കുന്നത്. ബസ് പാളയം സിഗ്നലിലെത്തിയപ്പോൾ കാറ് ബസ്സിന് മുന്നിൽ കുറുകെയിട്ട ശേഷം നടു റോഡിലായിരുന്നു മേയറുടെയും കൂട്ടരുടെയും വാക്കുതർക്കം. മേയറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ഡ്രൈവർ യദു ലഹരിയിലായിരുന്നെന്നും ലൈംഗിക ചേഷ്ട കാണിച്ചെന്നുമായിരുന്നു പരാതി. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തപ്പോഴാണ് കളി മാറിയത്. മേയർ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്നാണ് പിന്നീട് തെളിഞ്ഞത്. കാറ് ഇടതുവശത്തുകൂടി ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ടില്ലെന്നും ബസ്സിനെ തടഞ്ഞിട്ടില്ലെന്നുമൊക്കെയായിരുന്നു മേയർ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ സി സി ടി വി ദൃശ്യങ്ങളിൽ ബസ്സിന് മുന്നിൽ സീബ്ര ലൈനിൽ കാറ് നിർത്തിയിട്ട ശേഷമാണ് വാക്കുതർക്കം നടക്കുന്നതെന്ന് വ്യക്തമായി കാണാം. പോലീസ് ഡ്രൈവറായ യദുവിന്റെ മെഡിക്കൽ എടുത്തിരുന്നു. ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് തെളിഞ്ഞത്. താൻ ലൈംഗിക ചേഷ്ടയൊന്നും കാണിച്ചിട്ടില്ലെന്നും സ്ത്രീയായതുകൊണ്ടും അധികാരമുള്ളതുകൊണ്ടും തന്നെ കുടുക്കാനായാണ് ഇങ്ങനെ പറയുന്നതെന്നുമാണ് യദു മാധ്യമങ്ങളോട് പറഞ്ഞത്. പന്ത്രണ്ടരയോടുകൂടി കേസ് ആദ്യം കൊടുത്തത് താനാണെന്നും എന്നാൽ തന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ലെന്നും യദു പറയുന്നു. എന്നാൽ വീഡിയോകൾ പ്രചരിച്ചതോടുകൂടി സോഷ്യൽ മീഡിയയും സമൂഹവുമെല്ലാം ഇപ്പോൾ യദുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനെ നേരിട്ട് വിളിച്ചാണ് മേയർ ആര്യ രാജേന്ദ്രൻ പരാതി ബോധിപ്പിച്ചത്. എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടക്കട്ടെ, നടപടി അതിനുശേഷമാകാം എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. തൽക്കാലം ജോലിയിൽ നിന്നും മാറ്റി നിർത്താം. മന്ത്രിയും കൂടി കൈവിട്ടതോടുകൂടി ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനെയും കുടുംബത്തെയും സോഷ്യൽ മീഡിയ എയറിൽ കയറ്റിയിരിക്കുകയാണ്. ഒരു മാധ്യമത്തിനോട് പ്രതികരിച്ചപ്പോൾ ഡ്രൈവർ യദു പറയുന്നത് ഇങ്ങനെയാണ്: ഏതോ ഒരു കല്യാണ പാർട്ടി കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു മേയറും കുടുംബവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർ മദ്യപിച്ചിട്ടുണ്ടാകാനാണ് സാധ്യത. തനിക്കും പരാതി ഉണ്ടായിരുന്നിട്ടും ഇവരെ മെഡിക്കൽ എടുക്കാഞ്ഞത് ശരിയായില്ല എന്നാണ് യദു പറയുന്നത്. ഒരു പൊതുസ്ഥലത്ത് വെച്ച് നടന്ന തർക്കത്തിൽ രണ്ടു പേർക്കും പരാതി ഉണ്ടായിരുന്നിട്ടും ഒരാളോട് മാത്രം നീതികേട് കാണിച്ചത് ശരിയായില്ല എന്നാണ് ഇപ്പോൾ ആക്ഷേപമുയരുന്നത്. തെറ്റ് ചെയ്യാഞ്ഞിട്ടും തന്നെ കുറ്റക്കാരനാക്കുകയും നാണം കെടുത്തുകയുമാണ് മേയർ ചെയ്തിട്ടുള്ളത്. നീതിക്കു വേണ്ടി കുടുംബം വിറ്റും കേസ് നടത്തുമെന്നും ഏതറ്റം വരെയും പോകുമെന്നും യദുവും അമ്മയും പറയുന്നുണ്ട്.